ശ്രീകൃഷ്ണ മന്ദിർ റോഡ് concrete drainage side interlock പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞങ്ങാട് ശ്രീകൃഷ്ണ മന്ദിർ റോഡ് concrete drainage side interlock പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ജനങ്ങളുടെ ഏറെ നാളത്തെ യാത്രാ ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, മതി മതി മതി. എല്ലാവരും ഒന്ന് കൈയടിച്ചത്.
കാഞ്ഞങ്ങാട് നഗരത്തിലെ ഒരു പ്രധാന റോഡ്, അതിനെ ഏറ്റവും മികച്ച രൂപത്തിലേക്കാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു ഭരണസമിതിയുടെ ലക്ഷ്യം. നഗരത്തിലെ ഗതാഗത കുരുക്കുണ്ടാവുമ്പോൾ പലപ്പോഴും എല്ലാ വാഹനങ്ങളും ആശ്രയിക്കുന്ന ഒരു റോഡാണിത്. അത് ഏറ്റവും മനോഹരമാക്കി ഏറ്റവും വീതി കൂടിയ രൂപത്തിലേക്ക് കോൺക്രീറ്റ് റോഡാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. 35 ലക്ഷം രൂപ ചെലവിൽ ഏകദേശം നല്ല സംവിധാനത്തോടു കൂടിയിട്ടുള്ള ഡ്രെയിനേജ്, അതുപോലെ തന്നെ 60 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കോൺക്രീറ്റും ഇൻ്റർലോക്കും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, ബസ് സ്റ്റാൻഡിലേക്ക്, കോട്ടച്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ നേരിട്ട് ഇവിടെ നിന്ന് എത്തുന്ന രൂപത്തിലേക്ക്, ഒരു ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് ഈ റോഡ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വില കൊടുത്ത് ഭൂമി വാങ്ങിച്ച് അല്ലെങ്കിൽ റോഡിന് നഷ്ടപരിഹാരം നൽകാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പറ്റാറില്ല. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് അത്തരത്തിലുള്ള റോഡിൻ്റെ വീതി കൂട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താറുള്ളത്. അപ്പം അതിവിടെ സാധ്യമാക്കിയിട്ടുള്ള ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളെയൊക്കെ ഈ ഒരു സമയത്ത് നന്ദിയോടെ സ്മരിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഹമ്മദ് അലി, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രഭാവതി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സരസ്വതി, വാർഡ് കൗൺസിലർ അശോക് കുമാർ, നഗരസഭാ സെക്രട്ടറി ഷിബു എം കെ, നഗരസഭാ എഞ്ചിനീയർ ചന്ദ്രൻ കെ വി, കോൺട്രാക്ടർ അജിത് കുമാർ സി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നിരവധി ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. News bureau, Kanhangad.